കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വലിയ വിവാദങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. റിപ്പോർട്ടിൽ പ്രധാനമായും പരാമർശിച്ച പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ ആരൊക്കെ എന്നുള്ള ചർച്ചകൾ വലിയ രീതിയിൽ നടക്കുന്നു. കാരണം ഈ പതിനഞ്ച് പേരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുള്ളത്. സ്ത്രീകളുടെ സുരക്ഷയടക്കം വലിയ വിഷയങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അതോടെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന് പുറകെ പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് മുൻപ് പുറത്തു വന്ന കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയാവുന്നത്. കോമ്പറ്റീഷൻ കമ്മിറ്റി റിപ്പോർട്ട് മുമ്പ് സംവിധായകൻ വിനയന്റെ കേസിലാണ് വന്നത്. അന്ന് വിനയനെ വിലക്കേർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു റിപ്പോർട്ട്. ഏഴു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അതിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വിമർശനമാണ് താരങ്ങൾക്കെതിരെ ഉണ്ടായത്. അന്ന് പവർ ഗ്രൂപ്പ് എന്നുള്ള പേര് പറയുന്നില്ലെങ്കിലും അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ആ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാലിലാണ് വിനയൻ കേസ് ഉണ്ടാവുന്നത്. അതിന്റെ വിധി വരുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. വിനയന്റെ വിലക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോമ്പറ്റീഷൻ കമ്മിറ്റി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. വിനയന്റെ വിലക്ക് നീക്കുകയും മാത്രമല്ല താരസംഘടനയായ അമ്മയുടെയും അതുപോലെ ഫെഫ്കയുടെയും പേരിൽ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു അന്ന്. ആ റിപ്പോർട്ടിലാണ് വിനയനുമായി ബന്ധപ്പെട്ട സിനിമയിലെ ആൾക്കാർക്ക് ഏർപ്പെടുത്തിയ അപ്രഖ്യാപിത വിലക്കിന്റെ വിവരം പുറത്തു വരുന്നത്. അന്ന് പേര് പറഞ്ഞുകൊണ്ടാണ് താരങ്ങൾക്കെതിരെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന പേരുകൾ എന്ന് പറയുന്നത് താരരാജാക്കന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എന്നിവരുടെ പേരുകളാണ്. ഇവർ ചേർന്നുകൊണ്ടാണ് വിനയൻ രൂപീകരിച്ച സംഘടന തകർത്തത് എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. പുതിയ അഭിനേതാക്കൾ വരുമ്പോൾ അവർ നമുക്ക് ഭീഷണിയാകുമോ എന്നുള്ള ഭയമാണ് ഇത്തരത്തിലുള്ള നീക്കത്തിന് കാരണമെന്നതാണ് പറയപ്പെടുന്നത്. ആ വിഷയത്തിൽ വിനയൻ ദിലീപിനെതിരെ സംസാരിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം. തുടർന്നാണ് വിനയന്റെ ചിത്രത്തിൽ ആരും പ്രവർത്തിക്കരുത് എന്നുള്ള അപ്രഖ്യാപിത വിലക്ക് വരുന്നത്. താരങ്ങളെ വിലക്കുന്നതിൽ ചില സംവിധായകരും ഈ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിലക്ക് നേരിട്ടവരിൽ ഏറ്റവും പ്രമുഖനായ നടൻ തിലകനായിരുന്നു. മാത്രമല്ല മുതിർന്ന നടനായ മധുവിനെ വിനയന്റെ പടത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറുമാണെന്നും കണ്ടെത്തലുണ്ട്. മറ്റൊന്ന്, നടൻ ഇന്ദ്രൻസിനെ പിന്തിരിപ്പിക്കാൻ അമ്മ സംഘടന നേരിട്ട് മുൻകൈയെടുത്ത് രംഗത്ത് വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. നടൻ ജയസൂര്യയെ വിനയന്റെ പടത്തിൽ അഭിനയിക്കരുത് എന്ന് ഭീഷണിപ്പെടുത്തി വിലക്കിയത് സിബി മലയിലാണെന്നും കോമ്പറ്റീഷൻ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കോമ്പറ്റീഷൻ കമ്മിറ്റി റിപ്പോർട്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. മുമ്പ് ഇത്തരം ചിലരെ മാഫിയ സംഘങ്ങൾ എന്നായിരുന്നു തിലകൻ വിശേഷിപ്പിച്ചത്. തിലകൻ വിശേഷിപ്പിച്ച ആ മാഫിയ സംഘം ഇപ്പോഴത്തെ പവർ ഗ്രൂപ്പ് ആണോ എന്നതാണ് ഇപ്പോഴുള്ള ചർച്ചകൾ. അങ്ങനെയെങ്കിൽ പലരും മനസ്സിൽ ആരാധനയോടെ കൊണ്ടു നടക്കുന്ന പല ബിംബങ്ങളും തകർന്ന് വീഴുക തന്നെ ചെയ്യും.